പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ 7 പാർട്ടുകളായി നാം പലസ്തീനെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അതിനോടനുബന്ധിച്ച് മെക്ക, അതാണ് ഇന്ന് നമ്മുടെ വിഷയം. മെക്ക അഥവാ മക്ക. ഈ മെക്കയെക്കുറിച്ച് ആർക്കിയോളജിസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ ആ ഭാഗം ഇവിടെ വായിക്കാം. നിങ്ങൾക്ക് ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. What did the archaeological survey say about Mecca? Mecca, MECCA, Mecca. The history and archaeology of Arabia show that Mecca did not exist before the advent of Christianity. ക്രിസ്താബ്ദത്തിന് മുൻപ് മെക്ക എന്ന് പറയുന്നതായ അങ്ങനെ ഒരു പട്ടണമോ സ്ഥലമോ അറേബ്യയിലുള്ളതായിട്ട് ചരിത്രകാരന്മാർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. The history and archaeology of Arabia show that, അറേബ്യയെക്കുറിച്ച് അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മെക്ക എന്ന് പറയുന്നതായ show that Mecca did not exist before the advent of Christianity. The richness of the archaeological findings and inscriptions of many regions of Arabia. ഇതാണ് എന്നുള്ള ഒരു ഫൈൻഡിങ്സിൽ അല്ലെ ഒരു ഇതിലാണ് ഇത് നമുക്ക് കാണാൻ കഴിയുക. ഇനി അറേബ്യയുടെ ചരിത്രവും പുരാവസ്തു ശാസ്ത്രവും മക്കയുടെ നില, അതായത് മക്കയുടെ നിലനിൽപ്പിനെ കുറിച്ച് നമ്മോട് ഒന്നും പറയുന്നത് ഇങ്ങനെയാണ്. ക്രിസ്താബ്ദത്തിന് മുമ്പ്, അതായത് ക്രിസ്ത്യാനിറ്റിയുടെ ആവിർഭാവത്തിന് മുമ്പ് മക്ക നിലവിൽ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ രചയിതാവ് ഡോക്ടർ റഫത്ത് അമരി എന്ന് പറയുന്ന ആളാണ്. നമുക്ക് ഇനി ഖുർആനിൽ ഒന്ന് നോക്കാം ഇതെന്താ സംഭവം എന്ന്. ഖുർആനിൽ മക്കയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് നമുക്ക് സൂറ 48 ആയ 24 ഒന്നെടുത്ത് നോക്കാം. സൂറ 48 ആയ 24, അതിനകത്ത് പറയുന്നത് And he it is who has withheld their hands from you and your hands from them in the midst of Makkah, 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 after he had made you victors over them. And Allah is ever all seer of what you do. അതായത് അവർക്ക് അഥവാ ശത്രുക്കൾക്ക് എതിരിൽ നിങ്ങൾക്ക് വിജയം നൽകിയതിന് ശേഷം അവനാകുന്ന മക്കയുടെ ഉള്ളിൽ വെച്ച് അവരുടെ കൈകൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കൈകൾ അവരിൽ നിന്നും തടഞ്ഞു നിർത്തിയത്. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവനാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വാക്കിൻ്റെ ഭാഗത്താണ് മക്ക എന്ന് നമ്മൾ കാണുന്നത്. അവർക്ക്, അതായത് ശത്രുക്കൾക്ക് എതിരിൽ നിങ്ങൾക്ക് വിജയം നൽകിയതിന് ശേഷം അവനാകുന്നു മക്കയുടെ ഉള്ളിൽ വെച്ച് അവരുടെ കൈകൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കൈകൾ അവരിൽ നിന്നും തടഞ്ഞു നിർത്തിയത്. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവൻ ആകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഈ സംഭവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് വാക്യം 3:96 എടുത്ത് നോക്കാം. 3:96 എന്താ 3:96 പറയുന്നത്? 3:96 പറയുന്നത്, Verily the first house of worship appointed for mankind was that at Bakkah, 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 full of blessing and a guidance for Al Alamin, mankind and jinn എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെയാണ് ഈ പറയുന്ന ഒരു മക്ക, അത് ബക്ക എന്നാണ് അതിനെ പറയുന്നത്. Verily the first house of worship appointed for mankind was that the Bakkah, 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 full of blessing and a guidance for Al Alamin, mankind and jinn. അപ്പോൾ ജിന്നുകൾക്കും മനുഷ്യർക്കും ആരാധനയ്ക്ക് വേണ്ടിയുള്ളതായ ഒരു വർഷിപ്പ് സെൻറ്റർ, ഒരു ആരാധനാ കേന്ദ്രമുള്ളത് ഈ ബക്കയിലാണ്. Bakkh. In it are manifest sign. For example, The Maqam, that is place of Ibrahim, whosoever enters it, he attains security. And Hajj, that means pilgrims to Makkah, to the house Kaaba, is a duty that mankind owes to Allah. Those who can afford the expenses for one's conveyance, provision and residence, and whoever disbelieves, that is denies Hajj, pilgrimage to Makkah, then he is a disbeliever of Allah. Then Allah stands not in need of any of Al Alamin, mankind and jinn and all. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പോൾ ബക്ക എന്ന് പറയുന്നതാണ് ഈ പറയുന്നതായ പുണ്യസ്ഥലമായ ഈ ഹജ്ജ് തീർത്ഥാടന കർമ്മം നടത്തുന്ന സ്ഥലം എന്നാണ് ഖുറാനിൽ പറയുന്നത്. 3-ന്റെ 96-ാമത്തെ വാക്യത്തിൽ, 3-ന്റെ 96-ൽ നമുക്ക് അങ്ങനെയാണ് കാണുന്നത്. യെസ്, അപ്പോൾ 3-ന്റെ 96-ൽ അങ്ങനെ പറയുന്നത്. ഇവിടെ മെക്ക എന്ന് പറഞ്ഞാൽ MECCA, Mecca എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉമ്മൽ ഖുറ, that means mother of all settlements, അതായത് നഗരങ്ങളുടെ മാതാവ്, അതാണ് മെക്ക, MECCA. അപ്പോൾ ഇന്ന് നാം ഈ കേൾക്കപ്പെടുന്നതായ മെക്ക എന്ന് പറയുന്നത് mother of all settlements, that is നഗരങ്ങളുടെ മാതാവാണ്. അതേസമയത്ത് ആരാധനാ കേന്ദ്രമായ കഅബ നിലനിൽക്കുന്നതായ സ്ഥലം അത് ബക്കയാണ് എന്നാണ് നമുക്ക് ഖുറാനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ആരാധനാ മന്ദിരം ബക്കയിൽ ഉള്ളതത്രേ. ഖുറാൻ സൂറ 3 ആയ 96. അത് അനുഗ്രഹീതമായും ലോകർക്ക് മാർഗദർശകമായും നിലകൊള്ളുന്നു. എന്നേ അത് the first house of worship appointed for men was that at Bakka, full of blessing and of guidance. മനസ്സിലായില്ലേ? Verily, the first house of worship appointed for mankind was that at Bakka, full of blessing and a guidance for Al Alumin, mankind and jinn. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഖുറാൻ വായിച്ചാൽ മനസ്സിലാകുന്നത്. നമ്മൾ ഈ കേൾക്കുന്ന മക്ക MECCA Mecca എന്നല്ല, BAKKA ബക്ക, അതാണ് നിലവിലുള്ള വേർഷിപ്പ് സെൻറ്റർ, അതായത് ആരാധനാ കേന്ദ്രം. അവിടെയാണ് കഅബ നിലനിൽക്കുന്നതെന്നാണ് നമ്മൾ ഖുറാൻ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. According to Lisan al Arab of Ibn Manzur, the site of Kaaba And its surroundings was named Bakka due to crowding and congestion of people in the area. അപ്പോൾ ഇവിടെ ലിസാൻ അൽ അറബ് എന്ന ഒരു ഗ്രന്ഥത്തിൽ പറയുന്നു, അദ്ദേഹം അത് എഴുതിയത് ഇബിൻ മൻസൂർ എന്ന് പറയുന്ന ആളാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നതാണ്, the site of Kaaba and its surroundings was named Bakka due to crowding and congestion of people in the area. അപ്പോൾ ഇവിടെയാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. ബക്ക ഈ സ്ഥലത്താണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. The Arabic word Bakka with double KK, അതായത് BAKKA, Bakka, means the crowd like in a bazaar. ഒരു നഗരം, ഒരു ബസാറല്ല, ഒരു പട്ടണം, ഒരു ചെറിയ പട്ടണമായിട്ടാണ്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പട്ടണം എന്നുള്ള നിലയ്ക്കാണ് അതിനെ നമ്മൾ കാണേണ്ടത്. This is not to be confused with another unrelated Arabic verb Baka, BAKA, Baka. Baka means single, which is the past tense of യബ്കി എന്ന് പറഞ്ഞാൽ ടു ക്രൈ എന്നാണ് അർത്ഥം. ഇവിടെ Ibn Ishaq, the 18th century Arab Muslim historian, relates that during the renovation of Kaaba undertaken by the Quraysh before Islam, found an inscription even in one of the corners of the foundation of the buildings that mentions Bakka, composed in Syria. It was incomprehensible to the Quraysh until a Jew translated it for them as follows: I am Allah, the Lord of Bakka. I created heaven and earth and formed sun and the moon, and I surrounded it with seven pious angels. <coughs> It will stand a blessing to its people with milk and water. The name Bakka is woven into the Kiswa, the cloth covering the Kaaba that is replaced each year before the Hajj. ഇവിടെ അദ്ദേഹം പറയുന്നത്, അത് 8-ാം നൂറ്റാണ്ടിലാണ് ഈ അറബ് മുസ്ലിം ചരിത്രകാരനായ ഇബിൻ ഇഷാഖ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ കാബ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ് അയാളൊക്കെ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇത് ഇസ്ലാം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാബ കണ്ടുപിടിക്കപ്പെട്ടിരുന്നു. പക്ഷേ കണ്ടുപിടിച്ചത് എവിടെയാണ്? It is composed, ഈ ബിൽഡിംഗ് നിന്ന സ്ഥലത്തിന് അത് Yes, relates that during the renovation of Kaaba undertaken by the Quraysh before Islam, found an inscription in one of the corners of the foundation of the buildings that mentions Bakka. ബക്കയിലെ ഒരു ബിൽഡിംഗ്, ഒരു കെട്ടിടത്തിൻ്റെ ഒരു ചുമരിൽ ഒരു കോർണറിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഇതിനെക്കുറിച്ച്, ഈ ബക്കായെക്കുറിച്ച്. ബൈ the Quraysh. അത് ഖുറൈഷ് കണ്ടുപിടിച്ചു, പക്ഷെ അവർക്ക് അതെന്തെന്ന് മനസ്സിലായില്ല. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു? അവരൊരു ജൂത പണ്ഡിതനെ ചെന്ന് കാണുന്നു. ജൂത പണ്ഡിതനാണ് പറയുന്നത്, വായിച്ചിട്ട് പറയുന്നു, കമ്പോസിസ് ഇനി ആ സിറിയക്കിലാണ് അത് എഴുതിയിരുന്നത്. It was incomprehensible to the Quraysh until a Jew translate it for them as follows. അങ്ങനെ ഒരു ജൂതൻ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് അവർ പറഞ്ഞത്? I am Allah, the Lord of Bakka. ഞാൻ ബക്കയുടെ നാഥനാണ്. I am Allah, ഞാൻ അള്ളാവാകുന്നു. ഞാൻ അള്ളാ എന്ന് അള്ളാവാകുന്നു, ബക്കയുടെ നാഥനാകുന്നു. I created heaven and earth and formed sun and the moon and I surrounded it with seven pious angels. ഞാൻ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതുപോലെ തന്നെ ഏഴ് ഭക്തരായ ഏഞ്ചൽസിനെയും എനിക്ക് ചുറ്റും നിർത്തി. It will stand a blessing to the people. അങ്ങനെ ജനങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് അത് സ്ഥാപിച്ചിട്ടുള്ളത്. വിത്ത് മിൽക്ക് ആൻഡ് വാട്ടർ, അവിടെ പാലും തേനും ഒഴുകുന്ന ദേശമാണ്. The name Bakka is woven into the Kiswa. അപ്പോൾ കാബ എന്ന് പറയുന്നതായ ഈ പറയുന്നതായ ആ ആരാധനാ കേന്ദ്രമുണ്ടല്ലോ, സെൻറ്റർ ഓഫ് the worship, അവിടെ ആ കാബ എന്ന് പറഞ്ഞ കല്ലിൽ പുതച്ചിരിക്കുന്ന ഒരു തുണിയാണ് ഈ കിസ്വ, KISWA, കിസ്വ. ആ തുണിയിൽ അതിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണത്? The cloth covering the Kaaba that is replaced each year before the Hajj. അപ്പോൾ അതിനകത്ത് ഈ പറയുന്നതായ സംഗതികൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ തുണി എല്ലാ വർഷവും അവർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ Bakka is where Hagar or Hajar, Bible Hagar എന്നാണ് അത്, അറബിയിൽ ഹാജർ എന്നാണ് പറയുന്നത്. And Ishmael settled after being taken by Abraham to the wilderness എന്ന് പറഞ്ഞ, അതായത് ഇസ്മായേലിനെയും അവരുടെ അമ്മയായ ഹാഗറിനെയും അവിടുന്ന് അബ്രഹാം അവിടുന്ന് ഇറക്കി വിടുന്നു. അവരങ്ങനെ മരുഭൂമിയിൽ കൂടെ അലയുന്ന സമയത്ത് അവരെത്തിപ്പെടുന്ന സ്ഥലമാണിത്, ഈ വൈൽഡർനെസ്, ഈ കാട്ടിൽ. അങ്ങനെയാണ് അത് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ളതായ ഒരു ഭാഗത്തിൽ ഈ പറയുന്ന അവരെ ഇറക്കി വിടുന്നതും അവർ പോകുന്നതും സഞ്ചരിക്കുന്നതൊക്കെ അതിലകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളം കിട്ടാതെ വലയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം നൽകുന്നതിന് വേണ്ടി ദൈവം അവിടെ തന്നെ ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുന്നു. അവിടെ വെള്ളം അവർ കാണുന്നു, കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഭാഗം നമുക്ക് കാണാം. ഇതിനെ നമുക്ക് സങ്കീർത്തനം നമുക്കെടുത്ത് നോക്കിയാൽ, സാംസ് 84:6 സങ്കീർത്തനം നമുക്ക് എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഇങ്ങനെ പറയുന്നത്, who passing through the valley of Baca make it a well, the rain also filleth the pools. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ ഇസ്മായേലും ഈ പറഞ്ഞായ അവരുടെ അമ്മയും ആ പോയ ആ സ്ഥലത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അവിടെ അവർക്ക് വെള്ളം കിട്ടാത്ത സമയത്ത് അപ്പോൾ ഈ സ്ഥലം, ഈ ബക്ക എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അതൊരു പൂളാണ്, ഒരു കിണറാണത്. അത് മഴ നിറഞ്ഞ് വെള്ളം എപ്പോഴും അതിനകത്ത് ഉണ്ടാകും എന്നുള്ളതാണ്. The rain also fill the pools. അത് Psalm 84 verse 6. As they pass through the valley of Baca, BACA എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. As they pass through the valley of Baca, they make it a spring. അവിടെ അവരൊരു അരുവിയാണ് അവർ കാണാൻ ഇടയാവുന്നത്. The rain also covers it with pools. അങ്ങനെ മഴക്കാലത്ത് അതൊരു തടാകമായി മാറുന്ന ഒരു അവസ്ഥയിലുള്ളതായ ഒരു പൂൾ, അതാണ് അവിടെ പറയുന്നത്. എന്റെ യഥാർത്ഥ മലയാള പരിഭാഷ ഞാൻ ബൈബിളിൽ നിന്ന് തന്നെ വായിക്കാം. കണ്ണുനീർ താഴ്വയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അതാണ്. അപ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ആ വിവരണം അതാണ്. ആ പൂൾ അവിടെ കണ്ണുനീർ താഴ്വയിൽ കൂടി നമ്മൾ കടക്കുമ്പോൾ, ഇവിടെ കരഞ്ഞ് കണ്ണ് കലങ്ങി നടന്നതായ ഹാജറ അല്ലെങ്കിൽ ഹാഗാർ, അവരവരുടെ മകനും അവിടെ എത്തുന്ന സമയത്ത് അവിടെ അവർക്ക് ആശ്വാസമായി ജലവും, അതാണ് കണ്ണീർ തടാകം. അതാണ് ഈ ശുദ്ധജലമായി മാറുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ വിവരിക്കപ്പെട്ടിരുന്നത്. അപ്പം മക്ക എന്ന് പറയുന്നതും മെക്ക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ ഖുറാനിൽ പറയുന്നതായ ഈ ഇന്ന് നാം കേൾക്കുന്ന മക്ക എന്ന് പറയുന്നത് ബക്കയാണ്, BAKKA, ബക്ക. അതേസമയത്ത് മെക്ക എന്ന് പറയുന്നത് ജനനിബിഡമായ ഒരു വ്യവസായ കേന്ദ്രമാണ്, ഒരു വാണിജ്യ കേന്ദ്രമാണ്, ബസാർ ആണ് എന്നാണ് പറയുന്നത്. ഞാനീ ഇത് പഠിക്കാൻ വളരെ തൽപരനാണ്. അതുകൊണ്ടാണ് ഇത് പഠിച്ച് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. അത് നിങ്ങളുടെ മുമ്പാകെ ഞാൻ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.